നമസ്കാരം. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കോഴിക്കോട് സ്വദേശി സവാദ് അറസ്റ്റിലാകുമ്പോൾ ചർച്ചയാകുന്നത് പഴയ സംഭവങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ച് സവാദ് ലൈംഗികാതിക്രമം നടത്തിയെന്ന് കാണിച്ച് യുവതി നൽകിയ പരാതിയാണ് അറസ്റ്റിന് കാരണം. ഇയാൾ K S R T C ബസ്സിൽ കയറിയാൽ സൈക്കോയാകുമോ എന്ന ചർച്ചയാണ് പുതിയ കേസും ഉയർത്തുന്നത്. K S R T C ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം കാട്ടിയതിന് സവാദ് മുൻപും അറസ്റ്റിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെടുമ്പാശ്ശേരിയിൽ വെച്ചായിരുന്നു സംഭവം. അന്ന് സവാദിനെതിരെ നടിയും മോഡലുമായ യുവതിയാണ് രംഗത്തെത്തിയത്. പിന്നീട് ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങി. ജയിലിൽ നിന്നിറങ്ങിയ വേളയിൽ ഓൾ കേരള മെൻസ് അസോസിയേഷൻ സവാദിനെ മാലയിട്ട് സ്വീകരിച്ചിരുന്നു. മാത്രമല്ല, നടിയെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിനും വിധേയയാക്കി. വ്യാജ പരാതിയാണ് അതെന്നായിരുന്നു ഓൾ കേരള മെൻസ് അസോസിയേഷൻ പറഞ്ഞിരുന്നത്. ഹണി ട്രാപ്പ് ആയിരുന്നു നടിയുടെ ഉദ്ദേശമെന്നും ചിലർ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സമാനമായ കേസിൽ സവാദ് അറസ്റ്റിലായതിന് പിന്നാലെ പടക്കം പൊട്ടിച്ചാഘോഷിച്ചിരിക്കുകയാണ് പഴയ പരാതിക്കാരിയായ നടി. ഇതിന്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒടുവിൽ നീതി, അതും രണ്ട് വർഷത്തെ ഇരയാക്കപ്പെടലിനും വ്യക്തിഹത്യയ്ക്കും ശേഷം എന്ന കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും ആ നടി പങ്കുവച്ചിട്ടുണ്ട്. ഈ മാസം പതിനാലിന് മലപ്പുറത്തേക്കുള്ള K S R T C ബസ്സിൽ വെച്ചായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. ബസ്സിൽ വെച്ച് സവാദ് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് യുവതിയുടെ പരാതി പറയുന്നത്. യുവതി പരാതി പറഞ്ഞതോടെ തൃശൂർ പേരമംഗലത്ത് വെച്ച് സവാദ് ബസ്സിൽ നിന്നിറങ്ങി രക്ഷപ്പെടുകയായിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് കേസെടുത്ത് സവാദിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒളിവിൽ പോയ സവാദിനെ പോലീസ് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നെടുമ്പാശ്ശേരിയിൽ ബസ്സിൽ വെച്ചായിരുന്നു യാത്രക്കാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയത്. K S R T C ബസ്സിൽ തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. ഇതോടെ യുവതി ബഹളം വെച്ചു, കണ്ടക്ടറെ അറിയിച്ചു. തുടർന്ന് ബസ് നിർത്തിയപ്പോൾ സവാദ് ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നാലെ കണ്ടക്ടറുടെ സഹായത്തോടെയാണ് സവാദിനെ പിടികൂടിയത്. പിന്നീട് പുറത്തിറങ്ങിയ സവാദിനെയാണ് പുരുഷ സംഘടന എന്ന പേരിൽ മാലയിട്ട് സ്വീകരിച്ചതും ആഘോഷമാക്കിയതും. സവാദിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് മറ്റാളുകളുടെ പ്രതികരണങ്ങളും തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി പഴയ പരാതിക്കാരി പങ്കുവച്ചിട്ടുണ്ട്. അന്ന് സവാദിനെ പിന്തുണച്ച മെൻസ് അസോസിയേഷൻ സംഘടനയെയും നടി പരിഹസിക്കുന്നുണ്ട്. കുരങ്ങനെ പൂമാല റെഡിയാക്കി വെക്കൂ എന്നൊരാളുടെ കമന്റിന് മാല താൻ തന്നെ മേടിക്കാം എന്നായിരുന്നു നടിയുടെ മറുപടി. സവാദിന്റെ അറസ്റ്റ് പടക്കം പൊട്ടിച്ചാഘോഷിക്കുന്ന മസ്താനി എന്ന അടിക്കുറിപ്പോടെ രസകരമായ വീഡിയോയും സ്റ്റോറിയിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി രണ്ട് യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചെന്നുമായിരുന്നു ആരോപണം.